എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ ഏറ്റവും ആയിട്ട് ഞാൻ ചോദിക്കേണ്ടത് വളരെയധികം ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കാര്യം ഇത് ഇരുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഇങ്ങനൊരു സിനിമ ചിലപ്പോ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോവാ പക്ഷെ അതാണ് ഭാഗ്യം പറയുന്നത് ആ സിനിമയുടെ പ്രിൻഡ് പ്രശാദ ഒരുപാട് സിനിമകളുടെ പ്രിൻഡുകൾ ഇല്ല അതെല്ലാം നഷ്ടപ്പെട്ടു അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമ ഉള്ളതാണ് ആക്ടർ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് ഇതിൻ്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് ഇതൊരു മഹാനുഭാവികളായിരുന്നു മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇത് എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഒക്കെയാണ് ജയപ്രതാപ് ജയവിഷ്ണു ജയശ്രീ ജയപ് മുരളി ചന്ദ്രൻ ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ നോക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഒഴിയുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇന്ന് താരം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോടോ പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ സിബിടി ചോദിക്കാമായിരുന്നു നമുക്ക് സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളുടെ കൂടെ ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതം പറഞ്ഞു സൗണ്ട് സൗണ്ടായാലും മ്യൂസിക് ആയാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് ഓടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ കൂടാതിരുന്നിട്ടുണ്ട് അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാനും പോയാൽ അതിനൊരു കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആൻസർ ഒരുപാട് കാരണങ്ങളുണ്ടാവും പക്ഷേ സിബി അതിനെ വീണ്ടും റീഎഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനിപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം നിങ്ങൾക്ക് നിങ്ങളോട് എന്തും പറയാനുണ്ട് എന്തും പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് എൻ്റെ ആദ്യത്തെ സിനിമ മഞ്ഞിൽ വിഴിഞ്ഞ പൂക്കൾ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സതയം സതേയമാണ് പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞു ആ ദ അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണമില്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയൊക്കെ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് അതിൽ നന്ദി പറയാം അല്ലെ ഇനി ഒരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യപൂർവ്വമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളർ ചെയ്തൊക്കെ വീണ്ടും കാണിച്ചിട്ടുണ്ട് പക്ഷേ അതുപോലെയല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഫ്യൂ സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി അവിടെയൊക്കെ വലിയ കെട്ടിട സംശയങ്ങൾ വന്നു അപ്പോൾ അതിൽ ഒരുപാട് സിനിമകളുടെ പിന്നൊക്കെ നഷ്ടപ്പെട്ടു പോയി അതൊരു സിനിമ പക്ഷേ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രേക്ഷകർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരാഗ്രഹം ഈ സിനിമയ്ക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ സിയാത്കയുടെയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും കണ്ടിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ആഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ സിനിമയ്ക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവങ്ങളും ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകൾ സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ സന്തോഷം ശരിക്കും മോഹൻലാൽ സാറിന്റെ സിനിമ പുതിയൊരു സിനിമ റിലീസ് ചെയ്യുന്ന ഒരു ഫീലിംഗ് കൂടെയാണ് ഇപ്പോൾ ലാൽ സാറുമായിട്ട് ഒരുപാട് സിനിമകൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് വരികയും അതിൽ സഹകരിക്കുകയും അതിന്റെ കൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്നു കാലത്തിന് തൊട്ട് കുറച്ചു മുൻപ് റിലീസ് ചെയ്ത എന്റെ മനസ്സിൽ എനിക്ക് തോന്നുന്ന രണ്ട് മൂന്ന് സിനിമകളാണ് ദശരഥവും പിന്നെ ഈ സിനിമയൊക്കെ മനസ്സിലാക്കി നിൽക്കുന്നുണ്ട് അപ്പോൾ അത് ഈ കാലഘട്ടത്തിലാണെങ്കിൽ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പടങ്ങളെല്ലാം അന്ന് കണ്ടപ്പോൾ ഒരു പത്തിരുപത് വർഷം കൂടെ കഴിഞ്ഞു വരേണ്ട പടമായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു ചിത്രമാണ് ദേവദൻ തരം ചിത്രം അപ്പോൾ കോക്കസിന്റെ ബാനറിലും മോഹൻലാൽ സാറിൽ നിന്ന് സിയാസാറിൻ്റെ ഒരുപാട് സിനിമകൾ ആ കാലഘട്ടങ്ങളിൽ വരികയും വലിയ വിജയങ്ങൾ വിജയങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ സിബിസാൻ ലാൽ സാറിൻ്റെ കൂട്ടുകെട്ടിൽ സിയാസാൻ്റെ കോക്കേസ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രം വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഇതുപോലെ ഇനിയുള്ള ചിത്രങ്ങൾ ഇതേ കൂട്ടുകെട്ടിലൂടെ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യും അതിയായ സ്നേഹത്തോടെ